എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഗ്രീൻ ചാമ്പയെ പറ്റിയാണ്. അപ്പൊ ഞാൻ രണ്ട് വർഷം മുമ്പാണ് ഗ്രീൻ ചാമ്പ നട്ടത്. അപ്പൊ ആദ്യത്തെ വർഷം ഇതുപോലെ ഇങ്ങനെ നിറച്ച ഇലകളൊക്കെ ആയിരുന്നു. അപ്പൊ ഞാനിപ്പോ ഈ വർഷം അതിന്റെ കംപ്ലീറ്റ് കമ്പുകളെല്ലാം വെട്ടിക്കളഞ്ഞ് അപ്പൊ നന്നായിട്ട് അത് കായ്ച്ചിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങളെ കാണിക്കാനാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഇതാണ് എൻ്റെ ഗ്രീൻ ചാമ്പ മരം. ഇത് രണ്ട് വർഷമായി നട്ടിട്ട്. അപ്പൊ ആദ്യത്തെ വർഷം ഇങ്ങനെ നിറച്ച ഇലകളൊക്കെ ആയിരുന്നു, അധികം കായൊന്നും ഉണ്ടായില്ല. അതായത് ഞാനിപ്പോ ഈ വർഷം ചെയ്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാല് ഈ മഴയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ കംപ്ലീറ്റ് ഇതിന്റെ കമ്പുകളൊക്കെ അങ്ങോട്ട് വെട്ടിക്കളഞ്ഞ്, കമ്പ് മൊത്തം വെട്ടി അടി തുടങ്ങി കണ്ട നിങ്ങൾക്ക് കണ്ടാലറിയാം എല്ലാ കമ്പും ഞാൻ കണ്ട വെട്ടി കളഞ്ഞു കഴിഞ്ഞപ്പോ മോളില് ഒരു ചെറിയ കമ്പ് മാത്രമാണ് നിർത്തിയത്. ബാക്കി താഴത്തെ കമ്പുകളെല്ലാം തന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞു. ഇപ്പൊ ഈ പ്രാവശ്യം നന്നായിട്ട് ചാമ്പക്ക ഉണ്ടായിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചാമ്പക്കയാണ്. ഏർ ഇതിൽ കണ്ട നിറച്ച് കണ്ട ചെറുതേനീച്ചകളും പുളിയുറുമ്പൊക്കെയാണ് നിറച്ച്. പുളിയുറുമ്പുകളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ കുറച്ച് ഈ പുഴുവിന്റെ ശല്യമൊക്കെ കുറഞ്ഞിട്ടോട്ടെ. നമുക്ക് കായ്ച്ചയുടെ ശല്യമായാലും കീടങ്ങളുടെ ശല്യമൊക്കെ ആയാലും കുറഞ്ഞിട്ട് പുളിയുറുമ്പ് നമ്മുടെ കൃഷിയിടത്തിൽ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ ഈ ചാമ്പമരം നിറച്ച് ഉറുമ്പുകളൊക്കെയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് കഴിക്കാനുള്ള ചാമ്പക്ക എന്തായാലും ഉണ്ടായിട്ടുണ്ട് ഈ ചാമ്പ മരത്തുമ്മ. ഒരു കുറഞ്ഞ സ്ഥലത്താണ് ഈ ചാമ്പ നിക്കണത്, വലിയൊരു സ്പേസിലൊന്നല്ല. ഇപ്പൊ നമുക്കിപ്പോ ഇത് താഴെയാണ് ഞാൻ ഇത് നട്ടേക്കണത് കേട്ടാ. ഒരുപാട് ടൈപ്പ് ചാമ്പകൾ നട്ടിട്ടുണ്ട്, എല്ലാം നല്ല ടൈപ്പ് ചാമ്പകളാണ്. ഇത് നല്ല അത്യാവശ്യം വലിപ്പമുള്ള ചാമ്പക്കയാണ്, നല്ല ടേസ്റ്റുള്ള ചാമ്പക്കയാണ് കേട്ടാ. അപ്പൊ ഇതേപോലെ നമ്മ മരങ്ങൾ എപ്പോഴും ഏത് മരങ്ങളായാലും നമ്മ പ്രൂൺ ചെയ്ത് കൊടുത്താലുള്ള സ്ഥിതി ഇങ്ങനെയാണ്. പ്രൂൺ ചെയ്താൽ മാത്രമേ നന്നായിട്ട് കായ്ക്കുള്ളൂ. നമുക്ക് പക്ഷെ പ്രൂൺ ചെയ്യാൻ തോന്നേയില്ല, കാരണം ഇതിങ്ങനെ വളർന്ന് ബുഷിയായിട്ട് നിൽക്കുമ്പോ നമുക്ക് ഒരിക്കലും അതിന്റെ കമ്പ് വെട്ടിക്കളയാനായിട്ട് തോന്നൂല. പക്ഷെ നമ്മ കമ്പ് വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാല് കണ്ട ഇതേപോലെ നമുക്ക് കായ്ച്ചിട്ടും. കുറഞ്ഞ സ്ഥലത്താണ് ഇത്രയും ചാമ്പക്ക ഉണ്ടായേക്കണത്. അപ്പൊ നമ്മ ഇപ്പൊ ഇപ്പൊ ഈ ചാമ്പക്ക ഉണ്ടായി കഴിഞ്ഞ് ഇപ്പൊ അടുത്ത മഴയൊക്കെ കഴിയുമ്പോ നമ്മ ഇതേപോലെ തന്നെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ നമുക്ക് അധികം സ്പേസും പോണില്ല, കാരണം അല്ലെങ്കിൽ ഇത് പടർന്ന് വേറുള്ള മരത്തിന്റെ മുകളിലേക്കൊക്കെ ഇതിന്റെ കമ്പുകൾ പോകും. അപ്പൊ അതും കായ്ക്കൂല, അപ്പൊ ഒറ്റ മരവും കായ്ക്കൂല. അപ്പൊ നമുക്ക് കുറഞ്ഞ സ്ഥലത്ത് നമുക്ക് കൂടുതൽ മരം വളർത്തണം എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും സ്ഥലമൊക്കെ കുറവാണല്ലോ. അപ്പൊ കുറഞ്ഞ സ്ഥലത്ത് നമുക്ക് ഇതേപോലെ കൂടുതൽ നമ്മ ഫ്രൂട്ട്സ് ഒക്കെ വെക്കുകയാണെങ്കിൽ നമ്മ എന്തായാലും ഈ pruning അത്യാവശ്യം തന്നെയാണ്. അതിന്റെ ഒരു ഉദാഹരണമാണ് ഇത്. അപ്പൊ നമുക്ക് എല്ലാ വർഷവും നമ്മ ഇതേപോലെ മരങ്ങളുടെ കമ്പൊക്കെ ഇങ്ങനെ വെട്ടിക്കളഞ്ഞ് നിർത്തി കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് കഴിക്കാനുള്ള ഫ്രൂട്ട്സ് നമുക്ക് ഒരു ചെറിയ മരമാണെങ്കിൽ പോലും നമുക്ക് കിട്ടും. പിന്നെ പ്രൂൺ ചെയ്ത് നിർത്തുമ്പോ നമുക്ക് ഇതിന്റെ മുകളിലേക്കൊന്നും അധികം പോകില്ല, നമുക്ക് പൊട്ടിക്കാനൊക്കെ എളുപ്പമാണ്.
അപ്പൊ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. ചാമ്പയൊക്കെ ഉള്ളവർ ഒരുപാട് പേര് പറയുന്നുണ്ട് കായ ഉണ്ടാവണില്ല, ഇങ്ങനെയല്ല. നമ്മ ഇല കൂടുതലല്ല വളർച്ച ഉണ്ടായാൽ തന്നെ കായ ഉണ്ടാവൂല, സൂര്യപ്രകാശം കടക്കൂലല്ലോ മരത്തിന്റെ ഉള്ളിലോട്ടൊന്നും. നമ്മ പ്രൂൺ ചെയ്ത് നിർത്തിയാൽ മാത്രമേ സൂര്യപ്രകാശം കിട്ടുള്ളൂ, എന്നാൽ മാത്രമേ നന്നായിട്ട് കായ്ക്കുള്ളൂ മരങ്ങളൊക്കെ. അപ്പൊ ഗ്രീൻ ചാമ്പക്ക് നമ്മിപ്പോ വർഷത്തിൽ ഒരു മൂന്ന് പ്രാവശ്യം നമ്മൾ വളം ചെയ്യോട്ടെ. ഞാൻ പറയില്ല, ഫ്രൂട്ട് മരങ്ങൾക്കൊക്കെ വർഷത്തിൽ മൂന്ന് പ്രാവശ്യം. അതെന്ന് വെച്ചാൽ ചാരം, ഇപ്പൊ ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടുംകാഷ്ടം അല്ലെങ്കിൽ കോഴിവളം, ഇതിലേതിലെങ്കിലും ഒന്ന് മതി. പിന്നെ വേപ്പും പിണ്ണാക്ക് അതൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മ ഇട്ട് കൊടുക്കും. ഈ പിന്നെ വേനൽക്കാലത്ത് നനച്ചു കൊടുക്കും. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നനച്ചിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കണത്. ഏർ നമ്മ ഫ്രൂട്ട് മരങ്ങൾക്ക് നമ്മ വളം ചെയ്താൽ മാത്രമേ നമ്മ ഉദ്ദേശിക്കണ രൂപത്തിലുള്ള ഇത് കിട്ടുള്ളൂ. കാരണം അല്ലാണ്ട് നമ്മ വളം ചെയ്യാണ്ട് നിൽക്കുമ്പോഴാണ് കായൊന്നും ഇല്ലാണ്ട് നിൽക്കണത്. നമ്മ ഇപ്പൊ ഈ മൂന്ന് പ്രാവശ്യം വളം, എന്തെങ്കിലും വളങ്ങള്, ഇപ്പൊ നമ്മുടെ വീട്ടിലുള്ള വളങ്ങളായാലും ഇപ്പൊ ചെറിയ രീതിയിലൊക്കെ ഒന്ന് രണ്ട് മൂന്ന് ഫ്രൂട്ട്സ് വെച്ചേക്കണവർക്ക് വീട്ടിലെ അടുക്കള വേസ്റ്റ് മാത്രം മതി. വേറെ ഒരു വളം പുറത്തുനിന്ന് മേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് ഒരുപാട് നട്ടേക്കണ നമുക്ക് വളം പുറത്ത് തന്നെ മേടിച്ചിടണം. അപ്പൊ അതെല്ലാവരും വളം ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. പിന്നെ ചാമ്പക്ക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ നമുക്ക് ചൂടിനൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഫ്രൂട്ട് തന്നെയാണ് ഈ ചാമ്പക്ക. ഏഹ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണല്ലോ. അപ്പൊ നമ്മുടെ കാലാവസ്ഥക്ക് അനുസരിച്ചാണ് നമ്മുടെ നാട്ടിൽ ഓരോ ഫ്രൂട്ടും ഉണ്ടാവണത്. അപ്പൊ നമ്മുടെ ആ കാലാവസ്ഥക്ക് അനുസരിച്ച ഫ്രൂട്ടാണ് നമ്മ കഴിക്കേണ്ടത്. പുറത്തുനിന്ന് തന്നെ ഫ്രൂട്ടൊന്നല്ല. ഇത് നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ചാമ്പക്ക. ഈ ചാമ്പക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുളിയൊന്നും ഉള്ളതല്ല, നമുക്ക് ആപ്പിളിനേക്കാളും ടേസ്റ്റുള്ള ചാമ്പക്കയാണ് ഇതൊക്കെ. അപ്പൊ ചാമ്പ മരമൊക്കെ എല്ലാവരും നമ്മുടെ നാട്ടിലൊക്കെ വീട്ടിലും ഒക്കെ വച്ച് പിടിപ്പിക്കണം. കാരണം കുട്ടികൾക്ക് കൊടുക്കാനൊക്കെ പറ്റിയ ഏറ്റവും നല്ലൊരു ജൈവ രീതി തന്നെ. കാരണം നമ്മ യാതൊരുവിധ മരുന്നൊന്നും അടിക്കണില്ല, നമുക്ക് വീട്ടിൽ തന്നെ ഫ്രഷ് ആയിട്ട് പൊട്ടിച്ച് കഴിക്കുക. അതാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത. അപ്പൊ എല്ലാവരും ഇതേപോലുള്ള ഫ്രൂട്ടൊക്കെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം. അപ്പൊ നമുക്ക് ഗ്രീൻ ചാമ്പൊക്കെ കുറച്ച് വിളവെടുക്കാം. അപ്പൊ ഇതൊക്കെ വിളവെടുക്കാനായിട്ട് കിടക്കണം. കണ്ട കണ്ട ഇതേപോലത്തെ ചാമ്പക്ക. അപ്പൊ നമുക്കിതൊന്ന് മുറിച്ച് നോക്കാട്ടാ. കണ്ട, കുരു ഒന്നുമില്ല, ഭയങ്കര ഫ്ലഷാണ്. കണ്ട, കുരു ഇല്ലാത്ത ചാമ്പക്കയാണ് ഗ്രീൻ ചാമ്പക്ക. നമുക്ക് കഴിക്കാനൊക്കെ നല്ലതാണ്. കഴിഞ്ഞ വർഷം നമുക്ക് ഇത് കുറച്ചുണ്ടായെന്ന് പറഞ്ഞില്ലേ, കഴിച്ചപ്പോ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു, നല്ല സ്വീറ്റാണ് കേട്ടാ. അപ്പൊ ഇതേപോലുള്ള ചാമ്പക്കകളൊക്കെ നമ്മ വെച്ച് പിടിപ്പിക്കുകയാണ്. ഇപ്പൊ ഒന്നാമത് ഭയങ്കര ചൂടാണ്, ചൂടിനൊക്കെ കഴിക്കാൻ പറ്റിയൊരു ഫ്രൂട്ടാണ് ചാമ്പക്ക. വലിയൊരു പരിചരണമൊന്നും വേണ്ട. നമുക്കിപ്പോ സ്ഥലമില്ലാത്തവർക്ക് ബക്കറ്റിൽ, ഇപ്പൊ ഇരുപത് ലിറ്ററിന്റെ ബക്കറ്റ്, അതേപോലെ തന്നെ ഡ്രമ്മില്, ഇപ്പൊ വലിയ ഗ്രോ ബാഗുകളൊക്കെ ഉണ്ട് ഫ്രൂട്ട് നടണം, അതിലൊക്കെ നമുക്ക് നടാം. വീടിന്റെ മുറ്റത്തും ഒക്കെ നല്ലൊരു അലങ്കാര ചെടിയായിട്ട് വീടിന്റെ മുറ്റത്ത് നിൽക്കും, ഒരു തണൽ മരമായിട്ട് നിൽക്കും. അപ്പൊ എല്ലാവരും ഈ ചാമ്പയൊക്കെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.